The more you care for your mental health, the more you realize how unnecessary and superficial the things are. ഞാൻ ബീന. ഞാൻ ഇന്ന് സ്കിസോഫ്രീനിയയെ പറ്റിയാണ് സംസാരിക്കുന്നത്. സ്കിസോഫ്രീനിയ എന്നത് ഒരു ഗൗരവമുള്ള മാനസിക രോഗത്തെ സൂചിപ്പിക്കുന്നു. ഇത് ബാധിതനായ ഒരാളുടെ പെരുമാറ്റം, ചിന്ത, വികാരം ഇവയെല്ലാം യാഥാർത്ഥ്യത്തിൽ നിന്നും വ്യത്യസ്തമാണ്. ഇത് ഒരു സ്പെക്ട്രം ഡിസോർഡർ ആണ്. അതായത് കുറേ ഒരു കൂട്ടം മാനസിക വൈകല്യങ്ങളുടെ ഒരു ഒത്തുചേരലാണ് സ്കിസോഫ്രീനിയ.
കണക്കുകൾ പ്രകാരം ഓരോ ആയിരം പേരിലും രണ്ടോ മൂന്നോ പേർ ഈ രോഗമുള്ളവരാണ് എന്നാണ് റിസർച്ച് പറയുന്നത്. അവരെ നോക്കുന്നവർക്കും ശുശ്രൂഷിക്കുന്നവർക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്ന ഒരു മാനസിക രോഗാവസ്ഥയാണിത്. തുടർച്ചയായിട്ടുള്ള ചികിത്സയുടെയും പരിചരണത്തിലൂടെയും നിയന്ത്രിക്കേണ്ടതും എളുപ്പം ഭേദമാകാൻ ബുദ്ധിമുട്ടുള്ളതുമായ ഒരു അവസ്ഥയാണിത്. ചിലരിൽ കണ്ടിന്യൂസ് ആയും മറ്റു ചിലരിൽ ഇടവിട്ടും ഈ രോഗലക്ഷണങ്ങൾ കാണാം. മതിയായ ട്രീറ്റ്മെൻറ്റ് ലഭ്യമായില്ലെങ്കിൽ സ്വയം ഉപദ്രവിക്കുകയും മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിക്കാവുന്ന സൈക്കോസിസ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു രോഗമാണ് സ്കിസോഫ്രീനിയ. ഈ രോഗാവസ്ഥയിലുള്ളവർ വളരെയധികം പരാക്രമികളായിട്ടും തൊട്ടടുത്ത സമയം നിശബ്ദരായും കാണപ്പെടുന്നു. ഇത്തരത്തിൽ ബിഹേവിയറിലുള്ള ഡ്രാസ്റ്റിക് ചേഞ്ചസ് ഈ രോഗാവസ്ഥയുടെ പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. സ്കിസോഫ്രീനിയ എന്ന രോഗത്തെ യഥാർത്ഥ രോഗമായി കാണുന്നില്ല എന്നത് രോ യഥാർത്ഥ രോഗത്തിൻ്റെ നിർണയത്തിലും ചികിത്സയിലുമൊക്കെ നേരിടുന്ന വലിയ വെല്ലുവിളിയാണ്. പലപ്പോഴും സ്കിസോഫ്രീനിയയുടെ ലക്ഷണങ്ങൾ കാണിച്ചാൽ ആളുകൾ അത് അക്സെപ്റ്റ് ചെയ്യാതെ ദൈവകോപം കൊണ്ടിട്ടോ സാമൂഹ്യ പ്രശ്നങ്ങൾ കൊണ്ടിട്ടോ വളർത്തിയതിൻ്റെ പിഴവ് കൊണ്ടിട്ടോ എന്തെങ്കിലും അമാനുഷിക ശക്തിയുടെ പ്രവർത്തനം കാരണമാണ് ഈ രോഗാവസ്ഥ ഉണ്ടാകുന്നത് എന്ന തെറ്റിദ്ധാരണയും നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. ബ്രെയിനിലെ നാഡീകോശങ്ങൾ പരസ്പരം ആശയവിനിമയം നടത്താൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥങ്ങളായ ഡോപ്പമിൻ, ഗ്ലൂട്ടമേറ്റ് എന്നിവയുടെ ഏറ്റക്കുറച്ചിലുകൾ അടിസ്ഥാനപരമായി ഈ രോഗത്തിൻ്റെ കാരണമായി കാണുന്നു. പാരമ്പര്യത്തിൽ ആർക്കെങ്കിലും ചെറിയ രീതിയിലെങ്കിലും ഈ അസുഖമുണ്ടെങ്കിൽ അടുത്ത തലമുറയിലേക്ക് പകരാനുള്ള സാധ്യത കൂടുതലാണെന്ന് പഠനം സൂചിപ്പിക്കുന്നു. എന്നാൽ കുടുംബ പ്രശ്നങ്ങൾ, അമിത പാപബോധം, തുടർച്ചയായിട്ടുള്ള മാനസിക സംഘർഷം നിറഞ്ഞ ജീവിതം, സാമൂഹ്യ സാംസ്കാരിക സ്വാധീനം എന്നിവ ഈ അസുഖത്തെ വർദ്ധിപ്പിക്കുന്ന ഫാക്ടേഴ്സാണ്.
എന്നാൽ ഇന്ന് വളരെ ഫലപ്രദമായ ഔഷധങ്ങൾ ആധുനിക വൈദ്യശാസ്ത്രത്തിലുണ്ട്. അത് കൃത്യമായ ചികിത്സ കൊടുത്താൽ ഇവരുടെ അസുഖം പൂർണ്ണമായും ഭേദമാവുകയും ഇവർക്ക് സമൂഹത്തിൽ ഉന്നത നിലയിലെത്താനും ഏത് ജോലിയും ചെയ്ത് ജീവിക്കാനും സാധിക്കും എന്നതാണ് സത്യം. ഇത് സ്കിസോഫ്രീനിയ രോഗികൾക്കും അവരെ പരിചരിക്കുന്നവർക്കും വളരെ ആശ്വാസം നൽകുന്ന കാര്യമാണ്. എല്ലാ സ്കിസോഫ്രീനിയ രോഗികൾക്കും നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. Thank you, thank you very much.